മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോയ കാലത്തെ വീരകഥകളും ട്രോഫികളുടെ കനവും പറഞ്ഞ് ആരാധകർക്കടക്കം മടുത്തു തുടങ്ങിയിട്ടുണ്ട്. പുതിയ കാലത്ത് നിങ്ങൾക്ക് എന്തുണ്ട് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം ആരാധകർ തേടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ രീതിയിലും മറക്കാൻ ആഗ്രഹിക്കുന്നൊരു സീസണാണ് അവർക്ക് കടന്നുപോയത്. ലിവർപൂളും സിറ്റിയും ഗണ്ണേഴ്സും അടക്കമുള്ള ബദ്ധവൈരികൾ പുതിയ സീസണായി ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്നു. ന്യൂകാസിലും വില്ലയും നോട്ടിംഗാമും ടോപ്പ് ഫോറിലേക്ക് തന്ത്രങ്ങളൊരുക്കുന്നു. പക്ഷേ തങ്ങളും പിന്നോട്ടില്ല എന്ന സന്ദേശം തന്നെയാണ് യുണൈറ്റഡ് നൽകുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന ബ്രാൻഡ് കൊണ്ട് മാത്രം കളിക്കാരെ സൈൻ ചെയ്യിക്കാവുന്ന കാലമൊക്കെ കടന്നുപോയെന്ന് അവർ മനസ്സിലാക്കുന്നു. ചാമ്പ്യൻസ് ലീഗ് യോഗ്യത പോലുമില്ലാത്തൊരു ക്ലബ്ബാണ് തങ്ങളെന്ന യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുന്നുണ്ട്. ആ പേരിൽ പലരും യുണൈറ്റഡിൻ്റെ ട്രാൻസ്ഫർ റിക്വസ്റ്റുകൾ നിരസിക്കുകയും ചെയ്തു. ഓൾഡ് ട്രാഫോർഡിൽ നിന്നും ഇതുവരെ കേട്ട രണ്ട് ട്രാൻസ്ഫർ വാർത്തകളിൽ യുണൈറ്റഡ് ആരാധകർ വലിയ ഹാപ്പിയാണ്. അടുത്ത സീസണിൽ മുൻനിരയിൽ മത്തേവിസ് കുന്നയും ബ്രയൻ എംബ്യൂമയും കൂട്ടുകെട്ടുമ്പോൾ കളി മാറുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. ഡച്ച് ലീഗിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലുമോ വന്നതല്ല ഇവർ. രണ്ടുപേരും പ്രീമിയർ ലീഗിൽ ഇതിനോടകം പ്രൂവ് ചെയ്തവരാണ്. പോയ സീസണിൽ ഇരുവരും ചേർന്ന് 35 ഗോളുകളും 13 അസിസ്റ്റുകളുമാണ് പ്രീമിയർ ലീഗിൽ കുറിച്ചത്. എതിരാളികളുടെ നെഞ്ചു തകർക്കാൻ ഇരുവരും മുന്നിൽ തന്നെയുണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. മറ്റു പലരും വരാനുള്ളവരെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ യുണൈറ്റഡ് പറഞ്ഞുവിടാനുള്ളവരുടെ കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇവരിൽ പലരും കനത്ത വീക്ക്ലി സാലറി പറ്റി ഓൾഡ് ട്രാഫോർഡിനെ മുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ക്ലബ്ബ് അധികൃതർ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ടീമിലെ 5 പേരോട് നിങ്ങൾ ഇനി ഞങ്ങളുടെ പ്ലാനിലില്ല എന്ന് യുണൈറ്റഡ് നേരത്തെ തന്നെ അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. Antony, Garnacho, Rashford, Malacia, Jadon Sancho എന്നീ അഞ്ചംഗ സംഘത്തെയാണ് യുണൈറ്റഡ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. The bomb squad എന്ന തലക്കെട്ടിലാണ് BBC ഇവരെ പരിചയപ്പെടുത്തുന്നത്. വിൽക്കാൻ ഒരുക്കമാണെങ്കിലും വിപണിയിൽ കാര്യമായ ആവശ്യം ഇവർക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു വീക്കർ പൊസിഷനിൽ നിന്നുകൊണ്ടാണ് യുണൈറ്റഡ് ഇവരെ വിൽക്കാൻ ശ്രമിക്കുന്നത്. മില്യൺ കണക്കിന് വില വരുന്ന ഇവരെ വിറ്റുകിട്ടുന്ന പണത്തിലൂടെ മാത്രമേ ക്ലബിനെ മുന്നോട്ട് കൊണ്ടുപോകാനാകൂ എന്ന് യുണൈറ്റഡിനറിയാം. ഇവരിൽ പലരെയും കൊണ്ടുപോകാൻ ക്ലബ്ബുകൾ റെഡിയാണ് എന്ന വാർത്തകളുമുണ്ട്. റാഷ്ഫോർഡിനെ ബാഴ്സലോണയാണ് പ്രിയം. യുണൈറ്റഡ് അക്കാഡമിയിലൂടെ വളർന്ന റാഷ്ഫോർഡ് ഒരു കാലത്ത് ഓൾഡ് ട്രാഫോർഡിനെ ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. പക്ഷേ ഇന്ന് എങ്ങനെയെങ്കിലും ക്ലബ്ബ് വിട്ടാൽ മതിയെന്ന് റാഷ്ഫോർഡും യുണൈറ്റഡും ഒരുപോലെ ആഗ്രഹിക്കുന്നു. ലോണിൽ ഡോട്ട്മുണ്ടിലേക്കും ചെൽസിയിലേക്കും പറഞ്ഞയച്ച സാഞ്ചോയെ യുവന്റസ് നോക്കുന്നുണ്ട്. പ്രീമിയർ ലീഗിൽ തന്നെയുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനും സാഞ്ചോയിൽ താല്പര്യമുണ്ടെന്നാണ് പുതിയ വാർത്തകൾ. ചെൽസിയിൽ പോയി യുണൈറ്റഡിനെ പരിഹസിക്കുന്ന തരത്തിൽ അഭിപ്രായം പറഞ്ഞിരുന്ന സാഞ്ചോക്ക് ഇനി ഓൾഡ് ട്രാഫോർഡിൽ ഇരിക്കുക പന്തിയല്ല. യുണൈറ്റഡ് ചരിത്രത്തിലെ ഏറ്റവും മോശം ട്രാൻസ്ഫർ എന്ന പാപഭാരവുമായി ഓൾഡ് ട്രാഫോർഡ് വിട്ട ഒരാളായിരുന്നു ആന്റണി. പക്ഷേ റിയൽ ബെറ്റിസിൽ കണ്ടത് മറ്റൊരു ആന്റണിയെയാണ്. ബെറ്റിസിനോട് പെട്ടെന്നിണങ്ങിയ ആന്റണി വിമർശനങ്ങൾക്ക് അവിടെ മറുപടി പറഞ്ഞു. ഇംഗ്ലണ്ടിലെ പരിഹാസങ്ങൾക്ക് സ്പാനിഷ് മണ്ണിൽ ആന്റണി കണക്ക് ചോദിച്ചു. ബെറ്റിസിൽ ആന്റണി തിളങ്ങിയത് യുണൈറ്റഡിനും ഗുണകരമായി എന്ന് പറയാം. 20 to 30 million മാത്രം വരെ പ്രതീക്ഷിച്ചിരുന്ന ആന്റണിക്ക് ഇപ്പോൾ 50 മില്യൺ വരെ ചോദിക്കാൻ ഇത് യുണൈറ്റഡിനെ പര്യാപ്തമാക്കി. പക്ഷേ ഇത്രയും തുക നൽകാനുള്ള പ്രാപ്തി നിലവിൽ ബെറ്റിസിനില്ല. ലെവർക്യൂസിലെത്തിയ ആന്റണിയുടെ ആശാൻ കൂടിയായ എറിക് ടെൻ ഹാഗിനും RB ലെപ്സിഗിനും ആന്റണിയിൽ നോട്ടമുണ്ട്. പ്രീമിയർ ലീഗിൽ നിന്നും ന്യൂകാസിൽ, ബ്രൈറ്റൺ എന്നിവർക്കും ആന്റണിയിൽ ഒരു കണ്ണുണ്ട്. 20-കാരനായ ഗാർണോച്ചോയിലും യുണൈറ്റഡിന് താല്പര്യം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പോയ സീസണിലെ അവസാന മത്സരത്തിൽ ഗാർണോച്ചോയെ അമോറിം പുറത്തിരുത്തിയിരുന്നു. കൂടാതെ നല്ലൊരു ക്ലബ്ബ് സൈൻ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ഗാർണാച്ചോയോട് അമോറിം പറയുകയും ചെയ്തു.
ചെൽസിയും നാപ്പോളിയും മുതൽ മുൻ ക്ലബ്ബായ അത്ലറ്റിക്കോ വരെ ഗർണാച്ചോയുടെ ഡെസ്റ്റിനേഷനായി പറയപ്പെടുന്നു. ടെൻഹാഗ് കൊണ്ടുവന്ന മലാസിയ സെൽറ്റിക് ചോദിക്കുന്നതും യുണൈറ്റഡിന് പ്രതീക്ഷ നൽകുന്നു. നേരത്തെ യുണൈറ്റഡ് വിടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കെസമിറോയുടെ പേര് ഇപ്പോൾ ട്രാൻസ്ഫർ ചന്തയിൽ അധികം കേൾക്കുന്നില്ല. സൗദി ലീഗിലേക്കെന്ന് കേട്ടിരുന്ന കസെമിറോ യുണൈറ്റഡിൽ തുടരാൻ താൽപ്പര്യം അറിയിച്ചതായാണ് പുതിയ റിപ്പോർട്ടുകൾ. 2026 ലോകകപ്പിലേക്കുള്ള ബ്രസീൽ ടീമിലൊരിടം കൂടി കസമിറോ പ്രതീക്ഷിക്കുന്നുണ്ട്. കനത്ത ശമ്പളം പറ്റുന്ന മേസൺ മൗണ്ടും ക്ലബ്ബ് വിടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് പുതിയ റിപ്പോർട്ടുകൾ. പരിക്ക് കൂടിയുള്ള ഒനാനയുടെ ഭാവി തീരുമാനമായില്ലെങ്കിലും ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഒരു ഗോൾ കീപ്പറെയും യുണൈറ്റഡ് അന്വേഷിക്കുന്നുണ്ട്. അതിനിടയിൽ യുണൈറ്റഡ് ആരാധകർ സത്യമാകരുതേ എന്നാഗ്രഹിക്കുന്ന ഒരു വാർത്ത കൂടിയുണ്ട്. ചെൽസിയിൽ പരാജയമായ സ്ട്രൈക്കർ നിക്കോളാസ് ജാക്സൺ യുണൈറ്റഡിലേക്ക് എന്ന് വിശ്വസിക്കാവുന്ന വാർത്തകളുണ്ട്. അതിനിടയിൽ ഗർണാച്ചോയിൽ ചെൽസിക്ക് ഇൻട്രസ്റ്റുള്ള സ്ഥിതിക്ക് സോപ്പ് ഡീലിൽ ജാക്സൺ ചുവപ്പണിയുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. യുണൈറ്റഡിനെ സംബന്ധിച്ച് നിർണായക ദിവസങ്ങളാണ് ഇനി വരാനുള്ളത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.